കൊച്ചിയിൽ നടന്ന താരസംഘടനയുടെ യോഗത്തിനിടെ വീണ്ടും അതിക്രമമെന്ന് മുതിർന്ന സിനിമാ ജേർണലിസ്റ്റായ പല്ലിശ്ശേരി റിപ്പോർട്ട് ചെയ്യുന്നു. കോഴിക്കോടുകാരിയായ നടിയാണ് ഈ ദുരനുഭവം തന്നോട് പറഞ്ഞതെന്നും വ്യക്തമാക്കുന്നു. നടിയുടെ പേര് വെളിപ്പെടുത്താതെയാണ് റിപ്പോർട്ടിംഗ്. കൊച്ചിയിൽ നടി ആക്രമിച്ചതിന് പിന്നിലെ പലതും പുറത്തുവിട്ടത് പല്ലിശ്ശേരിയായിരുന്നു. ദിലീപുമായുള്ള ഭിന്നതയ്ക്ക് കാരണം മഞ്ജുവുമായുള്ള വിവാഹമോചനമാണെന്നും തുറന്നെഴുതിയിരുന്നു. ആഴത്തിൽ ബന്ധങ്ങളുള്ള സിനിമാ പത്രക്കാരനാണ് പല്ലിശ്ശേരി. അതുകൊണ്ടുകൂടിയാണ് പുതിയ വെളിപ്പെടുത്തലും നിർണായകമാകുന്നത്. ഞങ്ങൾ നാലഞ്ചു പേർ അമ്മയുടെ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കൊച്ചിയിലെ സംഭവവികാസങ്ങളിൽ ശ്രദ്ധേയരായ രണ്ട് നടന്മാർ ഞങ്ങൾക്കരികിൽ കാർ നിർത്തി പരിഹാസത്തോടെ പറയുകയുണ്ടായി, ഒരുത്തി ഇപ്പോഴും പൾസർ സുനി പൾസർ സുനി എന്നാണ് ഊണിലും ഉറക്കത്തിലും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാർ ഇപ്പോൾ വരും, ഡ്രൈവർ സുന്ദരനാണ്, നിങ്ങൾ കാറിൽ കയറിയാൽ മതി, ആരോടും ഒന്നും പറയണ്ട, പൾസർ സുനിയെ പോലെ ദ്രോഹിക്കാതെ അയാൾ എല്ലാ സുഖങ്ങളും നൽകും. ഇങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് തോളത്ത് കൈയിട്ട് ആ നടന്മാർ കാറിൽ കയറിപ്പോയി. ഞങ്ങൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഗുരുതരമായ ഒരു പ്രശ്നം കത്തിയെരിയുമ്പോഴും തങ്ങളെ ആരും ഒരു ചുക്കും ചെയ്യില്ലെന്ന അഹങ്കാരത്തോടെയാണ് അവർ ഇത്രയും തരംതാണ രീതിയിൽ സംസാരിച്ചത്. ഇങ്ങനെയൊക്കെ അവർ ഭാര്യമാരോടും മക്കളോടും സഹോദരിമാരോടും പറയുമോ? സാർ ഇത് സൂചിപ്പിക്കണം. പക്ഷെ എന്റെ പേരൊരിക്കലും പരാമർശിക്കരുത്. ഇപ്പോൾ തന്നെ സിനിമകൾ കുറവാണ്. ഇത്തരക്കാരെ സന്തോഷിപ്പിച്ചാലല്ലേ ചെറിയ ചെറിയ റോളെങ്കിലും ലാഭിക്കൂ. സത്യം എഴുതുന്ന പത്രപ്രവർത്തകനായതുകൊണ്ടാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. ഈ രണ്ടു പേരിൽ ഒരാൾ മൂന്നാം വിവാഹിതനും മറ്റൊരു നടൻ രണ്ടാം വിവാഹിതനുമാണ്. ഇരുവരും ചെങ്ങാതിമാരാണ്. ഒരാൾ നായക വേഷത്തിലും മറ്റൊരാൾ ക്യാരക്ടർ വേഷത്തിലും അഭിനയിക്കുന്നവരുമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ മൂന്നാം വിവാഹക്കാരൻ ഭയന്നു വിറച്ച് നിൽക്കേണ്ട സമയമാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ പോലും സന്തോഷം കൊണ്ട് മതിമറന്നും സഹനടികളോട് ലൈംഗിക ഭാഷയിൽ സംസാരിച്ച് അഹങ്കരിക്കുന്നത് ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ കേസിൽ യഥാർത്ഥ പ്രതികൾ വല പൊട്ടിച്ച് രക്ഷപ്പെടുമെന്ന് എനിക്ക് മനസ്സിലായത്, പല്ലിശ്ശേരി കുറിക്കുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.